ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
തീവർക്കാരെന്നോ?
ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒരു 10 മിനിറ്റ്.
ആണോ?
ഒന്ന് വെയിറ്റ് ചെയ്യണം.
ആ, അത് വിജയം പറഞ്ഞതാ.
എത്ര മണിക്കാ?
അല്ലേ?
സമയം എനിക്ക്.
സ്ഥിരമായി മദ്യപിച്ചെത്തും, പിന്നീട് ബഹളവും തെറിവിളിയും. ചോദ്യം ചെയ്യുന്ന നാട്ടുകാർക്കും അയൽവാസികൾക്കും നേരെ മുണ്ടുപൊക്കൽ പ്രയോഗവും നഗ്നതാ പ്രദർശനവും പിന്നീട് ആക്രമണവും. സഹികെട്ടാണ് നാട്ടുകാർ അഞ്ചൽ വക്കമുക്ക് സ്വദേശിയായ രാജുവിനെതിരെ പോലീസിൽ പരാതി നൽകിയത്. പരാതിയെ തുടർന്ന് സ്ഥലത്തെത്തിയ അഞ്ചൽ SI Prajeesh കുമാറും സംഘത്തിനും നേരെയും പ്രതി ആക്രമണം അഴിച്ചുവിട്ടു. ബലം പ്രയോഗത്തിലൂടെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് സംഘത്തിന് നേരെ മണ്ണെണ്ണയൊഴിച്ച് രക്ഷപ്പെടാനും രാജു ശ്രമിച്ചു. കണ്ണിലും തലയിലും ഉൾപ്പെടെ മണ്ണെണ്ണ വീണിട്ടും പോലീസ് പ്രതിയെ സാഹസികമായി പിടികൂടി. സ്റ്റേഷനിൽ എത്തിച്ച രാജുവിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
നമസ്കാരം പറ.
ഇതിനകത്ത് ഇത് പൈലറ്റും ഉണ്ട്.
പറയും.
അതാണോ?
ആ ആ ആ.
അല്ലേ, വിജയം പറഞ്ഞല്ലേ?
ശരി ശരി, ഓക്കെ.
നീ കൊടുക്കാനാ.
ആ, ഇനിയുണ്ട്.
ജാമ്യത്തിലിറങ്ങും വരെയെങ്കിലും സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയുമെന്ന ആശ്വാസത്തിലാണ് വക്കമുക്ക് പ്രദേശവാസികൾ. നാട്ടുവാർത്ത, അഞ്ചൽ.